ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളോട് വ്യക്തമായി ഇടപെട്ടതിനായി സ്തോത്രം ചെയ്യാം. Praise the Lord. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്താം. ഹല്ലേലൂയ. വളരെ വ്യക്തമായി നമ്മോട് തന്നെ ചോദിക്കാം, നാം വെറും ക്രിസ്തു ഭക്തന്മാരോ അതോ പുരുഷാരത്തിൻ്റെ ഭാഗമോ? ആമേൻ. അതോ നാം ഹല്ലേലൂയ വാസ്തവമായി അവനെ അനുഗമിക്കുന്ന, അവനെ അനുകരിക്കുന്ന ശിഷ്യന്മാരുടെ കൂട്ടത്തിലാണോ? Praise the Lord. ഇന്ന് പകൽക്കാലം ആമേൻ ശിഷ്യന്റെ ലക്ഷണം എന്താണ്? Praise the Lord. ആമേൻ. അവൻ ഫലം കായ്ക്കേണ്ടവനാണ്. നിന്റെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളുടെ പിന്നിലെ കാര്യകാരണങ്ങൾ തേടിപ്പോകുമ്പോൾ ഓർക്കുക, നിന്നെ നശിപ്പിക്കുവാനല്ല, നിന്നെ മുടിക്കുവാനല്ല, ദൈവത്തിൻ്റെ പൈതലേ നീ അധികം ഫലം കായ്ക്കേണ്ടതിന് അവൻ നിന്നെ ചെത്തി വെടിപ്പാക്കുകയാ. ശിഷ്യത്വത്തിന്റെ മഹത്വപൂർണമായ അനുഭവത്തിലേക്ക് നിന്നെ നടത്തേണ്ടതിന്. എത്ര പേർക്ക് മനസ്സിലായി? ഒരു വശത്ത് പുരുഷാരം, ആമീൻ, ഒരു വശത്ത് ഭക്തിയുടെ പാരവശ്യത്തിൽ, ആമീൻ, പ്രൈസ് the Lord, ആമീൻ, ആചാരാനുഷ്ഠാനങ്ങളുടെ, ആമീൻ, പ്രൈസ് the Lord, ആകർഷണതയിലായിരിക്കുന്ന, അത്ഭുതങ്ങൾ കാണേണ്ടതിനായിരിക്കുന്ന ഭക്തിമാർഗം. മറുവശത്ത് ശിഷ്യന്മാർ. ശിഷ്യനാകണമെങ്കിൽ എന്ത് വേണം? ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിക്കണം. Deny yourself, deny thyself. ത്യജിക്കുന്നവനാ ശിഷ്യൻ. ഒരു മഴ വന്നാൽ ആമീൻ നമ്മുടെ പ്രാർത്ഥന പോയി. ഒരു കരണ്ട് പോയാൽ നമ്മുടെ ആരാധന തീർന്നു. Praise the Lord, praise the Lord. ആമീൻ. ചൈനയിലെ സഭ വളരുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ആമീൻ, 50 പേരിരിക്കേണ്ട സ്ഥലത്ത് ആമീൻ 100ഉം 150ഉം 200ഉം പേരിരുന്ന് ദൈവത്തെ ആരാധിക്കുകയാണ്. ആമീൻ, പ്രൈസ് the Lord. വില കൊടുക്കുന്നവനാണ് ശിഷ്യൻ, വില കൊടുക്കുന്നവനാണ് ശിഷ്യൻ. മഴ വരുമ്പോൾ അവൻ്റെ വിശ്വാസം മാറത്തില്ല. വെള്ളപ്പൊക്കം വന്നാൽ, രോഗം വന്നാൽ, വേദന വന്നാൽ, കഷ്ടത വന്നാൽ അവൻ്റെ വിശ്വാസം മാറുകയില്ല. അതാണ് ശിഷ്യൻ. ക്രൂശെടുക്കുന്നവനാ ശിഷ്യൻ. Praise the Lord, praise the Lord. ആമീൻ. നിങ്ങൾ നോക്ക്, പുരുഷാരമൊക്കെ എന്തിയെ? ഹോശന്ന പാടിയവർ, ഹല്ലേലൂയ പാടിയവർ, അന്യഭാഷ പറഞ്ഞവർ, ആമീൻ, ആത്മാവിൽ ആമീൻ നിറഞ്ഞ് നൃത്തം ചെയ്തവരൊക്കെ എന്തിയെ?
എന്നാൽ ശിഷ്യന്മാർ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുകയാ. Hallelujah, praise the Lord. ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ വിളിച്ചത് ശിഷ്യത്വത്തിന്റെ അനുഭവത്തിലാ. ഒരു ധ്യാന ഗുരുവായിരിക്കുവാനല്ല, ധ്യാനാത്മകമായി ജീവിതം നയിക്കുവാനല്ല, ശിഷ്യത്വത്തിന്റെ അനുഭവത്തിലേക്ക് അവൻ നിന്നെ വിളിച്ചത്. ആമീൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രണ്ട്, ആമീൻ, നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വെറും തോന്നലുകളല്ല. Praise the Lord. ആമീൻ. ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് എന്തുണ്ടാകും? കഷ്ടതയുണ്ടാകും. ചിലർ പറയും, ഇങ്ങോട്ട് പോരെ, ഇവിടെ കഷ്ടതയില്ല, പ്രശ്നങ്ങളില്ല, വേദനയില്ല, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, വെയ് രാജാ വെയ്. അങ്ങനെ ഒരു ക്രിസ്തീയ മാർഗമില്ല കേട്ടോ. ഉണ്ടോ? ഈ ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? Praise the Lord, praise the Lord. ഇതൊക്കെ വെറും തട്ടിപ്പാന്ന്. Praise the Lord. ക്രൂശ് എടുക്കണമെങ്കിൽ അതിന് വില കൊടുക്കാൻ തയ്യാറാണ്. ക്രൂശിന്റെ പാതയതാ. എന്നാൽ നിന്റെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദൈവം നൽകും. നിന്റെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കും. എന്നാൽ നിന്റെ അത്യാഗ്രഹത്തിന് അവൻ കൂട്ടു നിൽക്കുകയില്ല. Praise the Lord, praise the Lord. ചിലർ എന്നോട് പറയും, സഹോദരൻ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം, അപ്പുറത്തെ വസ്തു കൂടെ നമ്മളങ്ങ് വാങ്ങിക്കാൻ പോവാ. മനസ്സിലായോ? അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. Praise the Lord. എന്നാൽ അതുകൂടി ഇങ്ങോട്ട് പോരട്ടെ. Praise the Lord, praise the Lord. ഇന്ന് പകൽക്കാലം നമ്മുടെ ആത്മീക ജീവിതത്തിൽ കഷ്ടതകളുണ്ട്. I mean, അക്കരയ്ക്ക് പോകാൻ അവനാ വിളിച്ചതെങ്കിലും അക്കരെ എത്തുന്നതിന് മുമ്പായി നിന്നെ അവസാനിപ്പിക്കുവാൻ, ശുഭതീരത്തെത്താതെ നിന്നെ തടയുവാൻ ശത്രു കാറ്റും തിരമാലകളും അയക്കും. എന്നാൽ അക്കരയ്ക്ക് പോകുവാൻ വിളിച്ചത് ദൈവമാണെങ്കിൽ അവൻ അക്കരെ എത്തിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ പൈതലേ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികളൊന്നും പാതി വഴിയിൽ അവസാനിക്കത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ധ്യാനിച്ചൊരു കർത്താവിന്റെ ഗത്സമനയിലെ അനുഭവമാണ്. അവിടെ പത്രോസ് പറയുന്നു, വെറുതെ ഈ ക്രൂശൊന്നും എടുക്കാൻ നീ പോകണ്ട, ഇത് നീങ്ങിപ്പോകാൻ അങ്ങ്. അപ്പം അനിൽ മാരാവനോട് പറയുക. അപ്പോൾ കർത്താവിന്റെ തലയെ കവിച്ച് നമ്മൾ എന്ത് പ്രാർത്ഥിക്കും? യേശുവിന്റെ നാമത്തിൽ ഇത് നീങ്ങിപ്പോകട്ടെ, ക്രൂശ് നടക്കുമല്ലോ.
ഇത് മാറുന്ന സാധനമല്ല. ഇതെടുക്കാനാ ഇങ്ങോട്ട് വന്നത്. അവൻ രാജാവാകുവാൻ വന്നതല്ല, ദാസനായി കുരിശെടുക്കാൻ വന്നവനാ. അപ്പോഴാ വലിയ അഭിഷിക്തൻ തലയൊക്കെ വെച്ച് പാപൂന്ന് ശാസിക്കുന്നത്. നടക്കൂ? ഇത് മാറത്തില്ല കുഞ്ഞേ. ഇത് നീ എടുക്കേണ്ട ക്രൂശ. പത്രോസ് പറഞ്ഞു, ഇത് മാറിപ്പോകട്ടെ. ഗെത്സമനയിൽ, ആമീൻ, അതിന്റെ വേദനയിൽ രക്തം വേർപ്പാക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ അങ്ങയ്ക്കിത് സംഭവിക്കാതിരിക്കട്ടെ, ഇത് മാറിപ്പോകട്ടെ. ആമീൻ, നമുക്ക് മറ്റു വഴികൾ തേടാം. Praise the Lord. Praise the Lord. നിങ്ങൾ നോക്ക്, ആമീൻ, പാഷൻ ഓഫ് ക്രൈസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. യേശുവിൻ്റെ ക്രൂശാനുഭവങ്ങളെ വർണ്ണിക്കുന്ന മനോഹരമായ ആ ചിത്രം. അതിൽ പറയുന്നത്, ആമീൻ, അതിൽ കാണിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ക്രൂശിൻ്റെ, ആമീൻ, അരികിലേക്ക് അവൻ ക്രൂശെടുക്കുവാൻ കടന്നു വരുമ്പോൾ അതിനെ തടയുവാൻ സർപ്പത്തിൻ്റെ രൂപത്തിൽ ഒരുവൻ കടന്നു വരികയാണ്. പ്രലോഭനങ്ങൾ, ആമീൻ, ഈ പരിശോധനയിൽ നിന്ന് ഒഴിവാകുവാനുള്ള അത്തരത്തിലുള്ള പ്രലോഭനവുമായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇതൊന്നും ക്രിസ്തീയതയല്ല. പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്. It's a reality. എന്നാൽ പ്രശ്നങ്ങളിൽ നീ അവസാനിക്കത്തില്ല കേട്ടോ. പ്രശ്നങ്ങളിൽ നീ അവസാനിക്കയില്ല. ആമീൻ. പ്രശ്നങ്ങൾ നിന്നെക്കുറിച്ചുള്ള, നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള, നിന്റെ തലമുറയെക്കുറിച്ചുള്ള ഭാവി പദ്ധതികളെ, ദൈവ നിർണയങ്ങളെ തടയുവാൻ ഒരു പ്രശ്നത്തിനും കഴിയുകയില്ല. നീ ഇന്ന് കാണുന്നതല്ല, അതിനപ്പുറം ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നീ കാണുന്നതെന്താ? കാറ്റ്, തിരമാല, ഹല്ലേലൂയ, വിഴുകുവാൻ തുടങ്ങുന്ന, അലറിയാഞ്ഞെടുക്കുന്ന ഈ തിരമാലകളെയാ നീ കാണുന്നത്. ഇതിനപ്പുറം ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ നമ്മുടെ സ്നേഹിതൻ ഇവിടെ പ്രസംഗിക്കാൻ വരാറുള്ള ജോർജ് ഉമ്മന്റെ മനോഹരമായൊരു പ്രസംഗമുണ്ട്. ഞാനത് യൂട്യൂബിൽ കേട്ടതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു എന്നാണ് എൻ്റെ ധാരണ. അദ്ദേഹം പറഞ്ഞത് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വേദഭാഗമാണിത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അവൻ അമരത്തുണ്ട്. ഏതാ? ഒരു പടകിനെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എവിടാ? അമരത്താണ്. ആമീൻ. അതിന് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം എന്താണെന്നറിയാമോ? ആമീൻ, നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ അമരത്താവൻ.
Lord. ആമീൻ. അവനെ ഏശാതെ ഈ കാറ്റ് നിന്നെ ഏശത്തില്ല. Praise the Lord. അവൻ അഭിമുഖീകരിക്കാതെ നീ പ്രശ്നം അഭിമുഖീകരിക്കത്തില്ല. നീ അഭിമുഖീകരിക്കുന്ന കാറ്റിൽ അവൻ അമരത്തുണ്ട്. Praise the Lord. നീ മുങ്ങിപ്പോകയില്ല, നീ നശിച്ചു പോകയില്ല, നിന്റെ കുടുംബം തകർന്നു പോകയില്ല, നിന്റെ തലമുറ നഷ്ടമാകുകയില്ല. കാരണം നിന്നെ വിളിച്ചതാരാ? ആരാ വിളിച്ചത്? ഈ വെള്ളത്തിൽ മുങ്ങിത്താഴാനല്ല അവൻ നിന്നെ വിളിച്ചത്. ആമീൻ. അക്കരയ്ക്ക് പോകുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു പദമുണ്ട്, ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കേട്ട് കാണും. The storms cannot stop you. ഒരു വെള്ളത്തിനും ഒരു കാറ്റിനും നിന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തെ തടയാൻ കഴിയത്തില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ വഴിയിൽ കൈവിടുകയില്ല. കഴിഞ്ഞ നീണ്ട വർഷങ്ങൾ എന്നെ നടത്തിയ ദൈവം. Praise the Lord. Praise the Lord. Hallelujah. ഇവിടെ ഈ വചനം പങ്കുവെച്ച് I mean doctor സൂസനെ നടത്തിയ ദൈവം. ആമീൻ. Praise the Lord. ആമീൻ. നിങ്ങൾക്കറിയാം, ആമീൻ, ഈ മാതാപിതാക്കൾ എത്രമാത്രം വിഷമിച്ച സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. ആമീൻ. Praise the Lord. യൗവനക്കാരിയായ ഒരു പെൺകുടി, അവൾ ഒറ്റയ്ക്ക് UK-യുടെ പ്രദേശത്തേക്ക് ഫ്ലൈറ്റിൽ കയറ്റിവിടുമ്പോൾ ആ മാതാപിതാക്കൾ ആമീൻ അത്രമാത്രം ആമീൻ വിഷമസന്ധിയില. എന്നാൽ വാക്ക് പറഞ്ഞ ദൈവം, പ്രൈസ്, അവിടെ താമസ സൗകര്യം കണ്ടെത്തണം. ആമീൻ. പ്രൈസ് the Lord. ജോലി സ്ഥലത്തെത്തണം. ആമീൻ. ഇത്തരത്തിലുള്ള പല ആമീൻ പ്രതികൂലങ്ങൾ ആമീൻ ഒരു പെൺകുട്ടി തന്നെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ആമീൻ അത് പ്രയാസമുള്ള കാര്യമായി. എന്നാൽ ആമീൻ വഴിയിൽ വലയാതെ, പ്രൈസ് the Lord, hallelujah, ഒരു പ്രധാന സ്ഥാനത്തേക്ക് യോസഫിനെ ഉയർത്തിയതുപോലെ ദൈവം ആ പെൺകുട്ടിയെ ഉയർത്തി. ഇതാ ദൈവത്തിന്റെ വിശ്വസ്തത. Praise the Lord. Hallelujah. ആമീൻ. ആ പെൺകുട്ടി ആമീൻ അവൾ ആമീൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്നാ എൻ്റെ ഓർമ്മ. ആ വീട്ടിൽ ഞാൻ പ്രാർത്ഥിക്കുവാനായി ചെന്നു. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, നിനക്കെന്താകണമെന്നാ നിൻ്റെ ആഗ്രഹം? അവൾ പറഞ്ഞു, എനിക്ക് എന്തേലും ആയാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ പറഞ്ഞു, നീ ഒരു ഡോക്ടറുടെ ഗൗണിട്ട് നിൽക്കുന്നത് ഞാൻ കാണുകയാണ്.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ഹൃദ്യമായി ഇടപെട്ടു. ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്ന ആ പെൺകുട്ടിയുടെ ജീവിതം മാറി മറഞ്ഞു. അന്നു മുതൽ അവളുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടായി. അവൾ പഠിച്ച സ്കൂളിൽ ഉന്നതമായ വിജയത്തോടെ, Praise the Lord. I mean, അവൾ വിജയാളിയായി മാറി. Praise the Lord. Hallelujah. I mean, അവർ പ്രാർത്ഥിച്ചതുപോലെ, അവർ വിശ്വസിച്ചതുപോലെ, ആഗ്രഹിച്ചതുപോലെ, I mean, ദൈവം ശുഭതീരത്തെത്തിച്ചു. ആ ദൈവം ഇന്നലകളുടെ ദൈവമല്ല. നിന്റെ തലമുറയെ ശുഭതീരത്തെത്തിക്കുവാൻ, നിന്റെ കുടുംബത്തിന്റെ ഭാവിയെ ഭദ്രമാക്കുവാൻ, I mean, നിന്റെ പ്രശ്നങ്ങളുടെ ആഴക്കയങ്ങൾ നിന്നെ വിടുവിച്ച് ശുഭതീരത്തെത്തിക്കുവാൻ, ഹല്ലേലൂയ, ഈ ദൈവം മതിയായവനാ. ഉമ്മാക്കി കഥയല്ല ഞങ്ങൾ പറയുക ഇവിടെ. ഞാൻ എൻ്റെ, I mean, praise the Lord, നമ്മുടെ രക്ഷകൻ ആരാണെന്നറിയണം. Praise the Lord. Hallelujah, hallelujah. I mean, ദൈവജനത്തോട് ദൈവം പറഞ്ഞു, stand still and see the salvation of the Lord. മിണ്ടാതിരുന്ന്, I mean, ഞാൻ ദൈവമെന്നറിയുക. I mean, praise. എങ്ങനെങ്കിൽ നിങ്ങൾക്ക് ആകുലപ്പെടേണ്ടി വരത്തില്ല, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. I mean, 46-ാം സങ്കീർത്തനം 10-ാം വാക്യമാണ് ഞാൻ ഓർപ്പിച്ചത്. Praise the Lord. Hallelujah. Praise the Lord. കാരണം നിന്നോടുകൂടെയുള്ളത് സൈന്യങ്ങളുടെ ദൈവമാണ്, നിന്നോട് കൂടെയുള്ളത് യാക്കോബിന്റെ ദൈവമാണ്. I mean, യാക്കോബിന്റെ ദൈവമാണ് നിന്റെ ദുർഗം. I mean, വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കാം. Praise the Lord. Praise the Lord. അതുകൊണ്ട് ദൈവം പറയുക, we need not, I mean, fret. Praise the Lord. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? Praise the Lord. I mean, നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ പ്രതിസന്ധിയുടെ, ഇന്ന് രാവിലെ ദൈവം എന്നോട് സംസാരിച്ച കാര്യമാണ്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, ഓളങ്ങളുടെയും തിരമാലകളുടെയും ഒക്കെ നടുവിൽ നമ്മൾ നമ്മുടെ ദൈവം അങ്ങാകും. I mean, എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം, ഇല്ലേ? I mean, എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്താം? നമ്മൾ ദൈവങ്ങളാകും. Praise the Lord. നമ്മൾ ദൈവത്തിന് വരെ ഉപദേശം കൊടുക്കുന്നവരാ, ഇല്ലേ? എന്നാൽ ദൈവവചനം ചോദിക്കുന്ന, അവന് മന്ത്രിയായിട്ടിരുന്നവനാർ? നിന്റെ വഴികളല്ല എന്റെ വഴികൾ, നിന്റെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ. I mean, hallelujah. ദൈവം പറയുകയാ, be still and know that I am God.
നിന്റെ പ്രശ്നത്തെ പരിഹരിക്കും. ഓട്ടമാ, അവിടെ പോയി കടം വാങ്ങിക്കുന്നു, ഇവിടെ പോയി കടം വാങ്ങിക്കുന്നു. നമ്മുടെ ബുദ്ധി കൊണ്ട് യുക്തി കൊണ്ടും പ്രശ്ന പരിഹാരം തേടാൻ ശ്രമിക്കുകയാ. എന്നാൽ ദൈവം പറയുന്നു, be still and know that I am God. നീ ദൈവമാകേണ്ട, ഇവിടെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമുണ്ട്. യാക്കോബിന് ദുർഗമായൊരു ദൈവമുണ്ട്. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്ക്. Praise the Lord. Hallelujah. We think we are God. എന്നാൽ ദൈവം പറയുന്നു, be still and know that I am God. ഇത് തന്നെയാ മോശയോട് പറയുന്നത്. മോശയോട് ദൈവം പറഞ്ഞു, നീ ഫറവോന്റെ അടുക്കലേക്ക് പോകണം, മിസ്രയീമിൽ പോയി ജനത്തെ വിടുവിക്കണം. മോശ പറഞ്ഞു, ഇത് വലിയൊരു ടാസ്കാണ്, it is not possible, കാരണം ഞാൻ വിക്കനാണ്, തടിച്ച നാവളം. ദൈവം പറഞ്ഞു, no, never, I am that I am. ഞാനാകുന്നവൻ, ഞാൻ നിന്നോടുകൂടെയുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? നീ ഭാരപ്പെടുന്ന പല വിഷയങ്ങളുണ്ട്, പരിഹരിക്കാൻ പെടാപ്പാടുപെടുന്ന പല വിഷയങ്ങളുണ്ട്. നിനക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത നിലയിൽ വഴിമുട്ടി വേദിപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളുണ്ട്. അതിൻ്റെ നടുവിൽ ദൈവം പറയുകയാ, ആമേൻ, I am that I am. നിന്റെ ജോലി സ്ഥലത്തെ വിഷയങ്ങൾ, Praise the Lord. ആമേൻ, നീ പരിഹരിക്കാൻ പാടുപെടുന്ന ചില വിഷയങ്ങൾ, വലിയ ഭാരമേറിയ ആമേൻ ഹല്ലേലൂയ ചുമട് പോലെ നിന്റെ തോളിലേറിയിരിക്കുന്ന വിഷയങ്ങൾ, വെല്ലുവിളിക്കുന്ന ശത്രുവിനെ കുറിച്ചുള്ള വിഷയങ്ങൾ, ഇനി നടക്കത്തില്ലെന്ന് പറഞ്ഞ് നീ പ്രാർത്ഥന അവസാനിപ്പിച്ച വിഷയങ്ങൾ, ദൈവം പറയുന്നു, ഇല്ല, നീ ഒറ്റയ്ക്കല്ല, നീ ഏകനല്ല, ഏകയല്ല. ആമേൻ, പ്രൈസ് the Lord. ആമേൻ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നവൻ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്കെന്തായിരിക്കണമോ, I am that I am, ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. Praise the Lord. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ യഹോവ യിരെയാണ്. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കാം. ഞാൻ നിന്നെ കരുതുന്ന ദൈവമാണ്. മോശയോട് അവൻ പറഞ്ഞു, ഞാൻ യഹോവ നിസ്സിയാണ്, ഞാൻ നിനക്ക് ജയം തരുന്ന ദൈവമാണ്. ഞാൻ മറ്റൊരു വേള കഴിഞ്ഞ ആഴ്ച ദൈവം എന്നോട് പറഞ്ഞു, ഞാൻ യഹോവ ശമ്മയാണ്, I mean ഞാൻ നിന്നോടുകൂടെ ഇരിക്കുന്ന ദൈവമാണ്. Praise the Lord. I mean വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഞാൻ യഹോവ റാഫ.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടു, ഇനി നീ നടക്കത്തില്ലെന്ന്, എഴുന്നേൽക്കത്തില്ലെന്ന്, കിടക്കയാണ് നിനക്ക് ശരണമെന്ന്, ആമേൻ, ആരെല്ലാം വിധി എഴുതിയാലും അവൻ പറയുന്നു, ഇല്ല ഇല്ല, നിനക്കവൻ പൂർണ്ണ ആരോഗ്യം നൽകും, പൂർണ്ണ സൗഖ്യം നൽകും. നീ ദേശത്തും നെടുകെ കുറയും നടക്കും, ദേശ ദേശാന്തരങ്ങൾ നീ സഞ്ചരിക്കും. വിശ്വസിക്കാമോ? Praise the Lord. നിന്റെ അതിരുകൾ അവൻ വിശാലമാക്കും. നിന്റെ തലമുറയുടെ തലമുറയെ നീ കാണും. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കാം. അതിനാ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ അവൻ വിളിച്ചു വരുത്തും. നിന്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവത്തെ സ്തുതിക്കാം. ദൈവം പറയുന്നു, ഞാനാകുന്നവൻ. Praise the Lord. Praise the Lord. Hallelujah. ആമേൻ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. ആമേൻ. Praise the Lord. I am is the one of the great names of God. ദൈവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ നാമമാണ് എന്ത്? I am. യേശു പറഞ്ഞു, I am the bread of life. I am the light of the world. Praise the Lord. Hallelujah. I mean, praise the Lord. Hallelujah. എത്ര പേർ വിശ്വസിക്കുന്നു? Praise the Lord. Hallelujah. ഞാൻ വിവരിക്കുന്നില്ല. I am, I mean, praise the Lord, good shepherd. ഞാൻ ഇവിടെ നിർത്തട്ടെ. ഇന്ന് പകൽക്കാലം ഈ ദൈവം, ആമേൻ, നമ്മോട് പറയുക, നിന്റെ പ്രശ്നങ്ങളിൽ, നിന്റെ ആവശ്യങ്ങളിൽ be still and know that I am God. Praise the Lord. അങ്ങനെങ്കിൽ hallelujah, I mean, his my resources are available to us. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം നിന്റെ ആവശ്യങ്ങളിൽ അപ്പനും അമ്മയും കരുതുന്നതിനേക്കാൾ, ഭർത്താവ് കരുതുന്നതിനേക്കാൾ, ഭാര്യ കരുതുന്നതിനേക്കാൾ, സ്നേഹിതർ കരുതുന്നതിനേക്കാൾ, മക്കൾ കരുതുന്നതിനേക്കാൾ അവന്റെ വിഭവങ്ങൾ അവന്റെ ഭണ്ഡാരത്തിൽ ഒന്നിനും കുറവില്ല. എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അതുകൊണ്ട് ബി സ്റ്റിൽ എന്ന് പറഞ്ഞാൽ, ആമീൻ, നിന്റെ പ്രവൃത്തി അവസാനിപ്പിച്ച് നീ സ്വസ്ഥമായിരിക്കുക. ആമീൻ. Praise the Lord. Relax and know that I am God.
I mean, get your hands off the situation. നിന്റെ പ്രയത്നം ഒന്ന് അവസാനിപ്പിച്ചു. ചിലർക്ക് രാത്രിയിൽ ഉറക്കമില്ലെന്നേ, ഇങ്ങനെ കണക്ക് കൂട്ടല്ല, എങ്ങനെ കാര്യങ്ങൾ ക്രമീകരിക്കും. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ശാന്തമായി ചില മിനിറ്റുകൾ ദൈവത്തെ ആരാധിക്കാൻ ശ്രമിച്ച് ഉറക്കം താനേ വരും, ഭയം താനേ മാറും, പരാജയ ഭീതി മാറും, നഷ്ടബോധം മാറും. ആമീൻ. ഇന്ന് പകൽക്കാലം ആമീൻ നിന്റെ പ്രവൃത്തി അവസാനിക്ക്. ആമീൻ. ദൈവത്തിന് ഇടപെടാൻ, പ്രവർത്തിക്കാൻ ഒരു അവസരം കൊടുക്ക്. ദൈവം പറയാ, സ്നേഹിത സഹോദരി, മാതാവേ, സ്നേഹിത പിതാവേ, നിന്റെ പ്രശ്നത്തിൽ എനിക്കിടപെടാൻ നീ ഒരു അവസരം തരാമോ? ആമീൻ. നീ അവസാനിപ്പിച്ചിടത്ത് ദൈവം ആരംഭിക്കാൻ പോകുകയാണ്. ഞാൻ ആരംഭത്തിൽ അതാ പറഞ്ഞത്, എല്ലാം കത്തിച്ചാമ്പലായി. ആമീൻ. ഏക ആശ്രയമായിരുന്ന കുടിൽ ഇവിടെ അവസാനിക്കുമ്പോൾ ദൈവം പറയുന്നു, ഇല്ല, ഇവിടെ ഞാൻ ചിലത് ആരംഭിച്ചു കഴിഞ്ഞു. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് കടന്നു വന്ന എല്ലാവരോടും ദൈവം പറയുക, be still, be still, amen, I know that I am God. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഇന്ന് കേട്ട വചനത്തിന് മുമ്പിൽ ഞാൻ എന്നെ ഏൽപ്പിച്ചിരുന്നു.